കൃഷിയിടങ്ങൾ നശിപ്പിച്ച കാട്ടാനകൾ. അയിലൂർ പഞ്ചായത്തിലെ മരുതഞ്ചേരി, ചള്ള, നെല്ലിക്കാട്, പൂഞ്ചേരി, വടക്കഞ്ചിറ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനകൾ ഒറ്റയായും കൂട്ടമായും എത്തി കൃഷിനാശം വരുത്തിയത്. യു ഷാജഹാൻ മരുതഞ്ചേരിയുടെ കായ്ച്ചു തുടങ്ങിയ ഒൻപത് തെങ്ങുകളും വി മോഹനൻ എന്ന വേവലാക്ഷകുമാർ, വി വത്സലൻ എന്നിവരുടെ കൃഷിയിടങ്ങളിലെ പതിനഞ്ച് വർഷത്തോളം പ്രായമുള്ള തെങ്ങുകളും വാഴകളും കമുകിൻ തൈകളും കുരുമുളക് താങ്ങുവൃക്ഷങ്ങളും ആനകൾ ചവിട്ടിയും തിന്നും മറിച്ചിട്ടും നശിപ്പിച്ചു. സമീപ കർഷകരായ പൂഞ്ചേരിക്കളം ചെന്താമരാക്ഷൻ, മോഹൻദാസ് പെരുമാങ്കോട്, വീപ്പനാടൻ ജോർജ് തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളും കാട്ടാനക്കൂട്ടം ചവിട്ടിയും നടന്നും നാശം വരുത്തി. ജലസേചന കുഴലുകളും അതിർത്തിയിലുള്ള സിമന്റ് വേലിക്കാലുകളും ഒടിച്ചു. കിഫ ജില്ലാ സെക്രട്ടറി എം അബ്ബാസിന്റെ നേതൃത്വത്തിൽ കർഷകർ കാട്ടാന നാശം വരുത്തിയ കൃഷിയിടങ്ങൾ സന്ദർശിച്ചു.
ഫോറസ്റ്റ് വൈദ്യുതി വേലി പിന്നെ വേണം. അത് പിന്നെ നിലവിലുള്ളതിൽ ആന പിന്നെ കേട് വരുത്തിയിട്ട് പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ അത് ശക്തിപ്പെടുത്തണം.
അത് ശക്തിപ്പെടുത്തണം.
അത് തൂക്കുവേലി പിന്നെ നിലവിൽ വരുത്തണം. ഇപ്പോൾ ആനയും പിന്നെ പുലിയും പന്നിയും ഭയങ്കര ശല്യമാണ്. അത് ജനങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടാണത്.
തിരുവഴിയാട് സെക്ഷൻ ഫോറസ്റ്റർ ജൈനുലാബുദ്ദീനിന്റെ നേതൃത്വത്തിൽ ബി എഫ് ഒ, വാച്ചർമാർ തുടങ്ങിയ വനപാലക സംഘവും സ്ഥലത്തെത്തി. U T V News, Palakkad. Kizhakkanchery വാൽക്കുളമ്പിൽ നിന്നും കാണാതായ വയോധികനായി തിരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ അഞ്ചാം തീയതി മുതലാണ് വാൽക്കുളമ്പ് പുത്തൻപുര വീട്ടിൽ എൺപതുകാരൻ പൗലോസിനെ കാണാതായത്. പൗലോസിനെ കണ്ടെത്തുന്നതിനായി ശനിയാഴ്ച വടക്കഞ്ചേരി എസ് ഐമാരായ ജീഷ്മോൻ വർഗീസ്, ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ കടാവർ ഇനത്തിൽപ്പെട്ട പോലീസ് നായകളുമായി പാലക്കുഴി വനമേഖലയിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
പുള്ളി ഇവിടെ പാ- പാലക്കുടിക്ക് പണ്ട് വരുമായിരുന്നു. പിന്നെ പുള്ളി കോട്ടക്കുളത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ പൂതനക്കയത്ത് സ്ഥലമുണ്ട്. സൈക്കിളിൽ ഇങ്ങനെ നടക്കും. അവിടെ ഒറ്റയ്ക്ക് താമസിക്കുമായിരുന്നു. കോട്ടക്കുളത്ത് ഒറ്റയ്ക്ക് താമസിക്കും.
U T V News, Palakkad.